നമസ്കാരം. മമ്മൂക്ക ആരാധകരും സിനിമാ പ്രേമികളും വളരെയധികം പ്രതീക്ഷയോടെ കാത്തിരിക്കുകയാണ് ഗൗതം മേനോൻ ആദ്യമായി മലയാളത്തിൽ സംവിധാനം ചെയ്യുന്ന മമ്മൂക്ക ഡിറ്റക്റ്റീവ് ഓഫീസറായി എത്തുന്ന Dominic and the Lady Purse എന്ന ചിത്രത്തിന്റെ കൂടുതൽ അപ്ഡേറ്റുകളും റിലീസ് അപ്ഡേറ്റുകളും അറിയാൻ വേണ്ടി ഇപ്പോഴത്തെ ചിത്രത്തിന്റെ ഏറ്റവും പുതിയ അപ്ഡേറ്റ് പുറത്തു വന്നിരിക്കുകയാണ്. കോമഡി ക്രൈം വിഭാഗത്തിൽപ്പെടുന്ന ഈയൊരു മമ്മൂക്ക ചിത്രത്തിന്റെ റിലീസ് അപ്ഡേറ്റ് ആണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. മമ്മൂട്ടി കമ്പനിയുടെ നിർമ്മാണത്തിലെത്തിയിരിക്കുന്ന ആറാമത്തെ ചിത്രമായ ഈയൊരു ചിത്രത്തിന്റെ റിലീസ് പ്ലാൻ ചെയ്തിരിക്കുന്നത് ഈ വരുന്ന നവംബർ രണ്ടാമത്തെ ആഴ്ചയിലാണ്. അങ്ങനെയാണെങ്കിൽ ആരാധകരെ ആശയക്കുഴപ്പത്തിലാക്കുന്ന മറ്റൊരു കാര്യമാണ് മമ്മൂക്കയുടെ അടുത്ത തിയേറ്റർ റിലീസിന് ഒരുങ്ങിയിരിക്കുന്ന ചിത്രം പുതുമുഖ സംവിധായകനായ ഡിനോ ഡെന്നിസ് സംവിധാനം ചെയ്ത ഗെയിം ത്രില്ലർ ചിത്രമായ ബസൂക്കയാണോ അതോ ഗൗതം മേനോൻ ആദ്യമായി മലയാളത്തിൽ സംവിധാനം ചെയ്ത Dominic and the Lady Purse എന്ന ചിത്രമാണോ എന്നാണ് ആരാധകർ ഉറ്റുനോക്കുന്നത്. എന്തായാലും വരും ദിവസങ്ങളിൽ ചിത്രത്തിന്റെ കൂടുതൽ അപ്ഡേറ്റുകൾ പുറത്തു വരുന്നതായിരിക്കും. ആരൊക്കെയാണ് ഈ ഒരു ചിത്രത്തിന് വേണ്ടി കാത്തിരിക്കുന്നതെന്ന് താഴെ കമന്റ് ചെയ്യാൻ മറക്കരുത്. ജിതിൻ ലാലിന്റെ സംവിധാനത്തിൽ ടൊവിനോ തോമസിന്റെ 50-ാം ചിത്രമായി തിയേറ്ററുകളിലെത്തി ഓണം വിന്നറായി മാറിയ ചിത്രമാണ് അജയന്റെ രണ്ടാം മോഷണം എന്ന ചിത്രം. ഇപ്പോൾ ആ ചിത്രം 7 ദിവസങ്ങൾ കൊണ്ട് തന്നെ ആഗോള ബോക്സ് ഓഫീസിൽ നിന്നും 50 കോടി കളക്ട് ചെയ്തിരിക്കുകയാണ്. ടൊവിനോ തോമസിന്റെ ആദ്യ സോളോ 50 കോടി ചിത്രം കൂടിയാണിത്. കൂടാതെ മോളിവുഡിൽ ഏറ്റവും വേഗതയിൽ 50 കോടി ക്ലബിൽ ഇടം നേടുന്ന ഒമ്പതാമത്തെ ചിത്രമായിട്ട് അജയന്റെ രണ്ടാം മോഷണം ഇപ്പോൾ മാറിയിരിക്കുകയാണ്. വരും ദിവസങ്ങളിലും ചിത്രത്തിന് മികച്ച കളക്ഷൻ നേടാൻ സാധിക്കുമെന്നാണ് ചിത്രത്തിന്റെ ബുക്കിംഗ് സ്റ്റാറ്റസ് കണ്ടാൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുക. ഈ ഓണനാളുകളിൽ റിലീസ് ചെയ്ത് വൻ വിജയത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ് ആസിഫ് അലി, വിജയരാഘവൻ, അപർണ ബാലമുരളി, ജഗദീഷ് തുടങ്ങിയവർ കേന്ദ്ര കഥാപാത്രമായി എത്തിയ കിഷ്കിന്ധാ കാണ്ഡം എന്ന ചിത്രം. ചിത്രത്തിന്റെ ആദ്യ വാരത്തിലെ കളക്ഷൻ അപ്ഡേറ്റിലേക്ക് പോകുമ്പോൾ ആദ്യ 7 ദിവസങ്ങൾ കൊണ്ട് കേരള ബോക്സ് ഓഫീസിൽ നിന്നും ചിത്രം സ്വന്തമാക്കിയിരിക്കുന്നത് 12 കോടി 30 ലക്ഷം രൂപയാണ്. ടോട്ടൽ 7 ദിവസങ്ങൾ കൊണ്ട് വേൾഡ് വൈഡ് ബോക്സ് ഓഫീസിൽ നിന്നും ചിത്രം 21 കോടി രൂപയോളമാണ് നേടിയിരിക്കുന്നത്. വെറും 6 കോടി മുതൽ മുടക്കിലെത്തിയ ഈ ഒരു ചിത്രം വൻ വിജയത്തിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു ഓണം റിലീസായി എത്തിയ ചിത്രങ്ങളിൽ നമ്മുടെ പ്രേക്ഷകർക്ക് ഏറ്റവും അധികം ഇഷ്ടപ്പെട്ട ചിത്രത്തിന്റെ പേര് താഴെ കമന്റ് ചെയ്യാവുന്നതാണ്. ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം കൂടി പരിഗണിക്കുക. ഫേസ്ബുക്ക് പേജിലൂടെയാണ് ഈ ഒരു വീഡിയോ കാണുന്നതെങ്കിൽ ഫേസ്ബുക്ക് പേജ് ഫോളോ ചെയ്യുക. അടുത്തൊരു അപ്ഡേറ്റുമായി നമുക്ക് വീണ്ടും കാണാം.